നമസ്കാരം, വൺ ഇന്ത്യ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ സംസ്ഥാനത്ത് മഴയിൽ മാറ്റമില്ല. മഴ മുന്നറിയിപ്പ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകളിലൂടെ കടന്നു പോകുന്നത്. സംസ്ഥാനത്ത് ശക്തമായ മഴയാണ് പല ജില്ലകളിലും പരക്കെ തുടരുന്നത്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലയടക്കം രാവിലെ നേരിയ ആശ്വാസമുണ്ടെങ്കിലും ചെറുതായിട്ട് സൂര്യപ്രകാശമൊക്കെ കണ്ട് വെയിലൊന്ന് തെളിഞ്ഞെങ്കിലും അതിലൊരു മാറ്റം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയിലൂടെ മനസ്സിലാകുന്നത്. കാരണം മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും മാറുന്നു. മഴക്കാറ് കോളുന്നതിനനുസരിച്ച് മഴ സാന്നിധ്യം എത്തുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അത്ര വലിയ ദുർഘടമായ മഴയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചാറ്റമഴ ഉണ്ടായിരുന്നു. എന്നാലും ഈ മഴ മൂലമുള്ള കെടുതികൾക്കൊരു ശമനമുണ്ടായി എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് വാർത്ത. കാരണം മഴവെള്ള കുത്തൊഴുക്കിൽ ഓട നിറയുന്നതും അനുബന്ധമായ മറ്റു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റോഡുകളെല്ലാം പൊതുഗതാഗതത്തെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതിലൊരു മാറ്റം വന്നു എന്നുള്ളതാണ് ഈ ഒരു നിമിഷത്തിൽ അറിയാൻ കഴിയുന്നത്. എന്തായാലും തിരുവനന്തപുരം, കൊല്ലം ജില്ലകളെ മഴ 2 ദിവസമായി കാര്യമായി ബാധിക്കുന്നില്ലെങ്കിലും മറ്റു ജില്ലകളിലെ വിശേഷങ്ങൾ അങ്ങനെയല്ല. കാരണം കൊച്ചിയടക്കം കോഴിക്കോടടക്കം ആലപ്പുഴയും തൃശ്ശൂരും അടക്കം വെള്ളക്കെട്ടിലായ സാഹചര്യങ്ങളാണ്. ഇടപ്പള്ളിയിലടക്കം മഴവെള്ളക്കെട്ട് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ട രീതിയിലുള്ള ഈ വെള്ളമൊഴുക്കി കളയാനുള്ള നടപടികളിൽ വീഴ്ച വരുത്തിയെന്നടക്കമുള്ള പ്രശ്നങ്ങളാണ് പൊതുജനങ്ങളും ഉന്നയിക്കുന്നത്, പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്. എന്തായാലും മഴക്കെടുതി ഇങ്ങനെ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെ ഒരു ജാഗ്രതാ മുന്നേറ്റം കൂടി പറഞ്ഞു പോവുകയാണ്. അതിതീവ്രമായ ചുഴലിക്കാറ്റും വിവിധ ജില്ലകളിൽ യെല്ലോ, ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗാൾ തീരത്ത് ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടു എന്നുള്ളതാണ് ആദ്യം തന്നെ അറിയാൻ കഴിയുന്നത്. ഇതോടുകൂടി ഈ വർഷത്തെ കാലവർഷം അതീവ നേരത്തെ തന്നെ എത്തി. അതായത് ഈ മാസം അവസാനത്തോടെ 31-നൊക്കെ എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതിനും വേഗത്തിൽ തന്നെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ സംസ്ഥാനത്ത് കാലവർഷം എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇനി 5 ദിവസം മഴ തുടരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകുന്നു. മഴ കനത്തതോടെ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ശക്തമായ മഴ തുടരുന്ന എറണാകുളം വ്യാഴാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്നും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ നാളെയും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ മഴ മുന്നറിയിപ്പിൽ പറയേണ്ടത്. സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും ശക്തമായ മഴ തുടരുന്ന സാഹചര്യമുണ്ട്. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും ഈ മഴ മുന്നറിയിപ്പ് തുടരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങുന്നത് വിലക്കിയടക്കമുള്ള ഒരു നടപടികളിലേക്ക് സർക്കാർ എത്തുകയാണ്. കാരണം ബോട്ടുകൾ, മത്സ്യബന്ധന യാനങ്ങളൊക്കെ കടലിൽ ഇറക്കുകയാണെങ്കിൽ അതിതീവ്രമായ കാറ്റിനെ തുടർന്ന് അപകടത്തിൽപ്പെടാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ മഴ മുന്നറിയിപ്പ് ഇതൊരു തടസ്സമാകും, അല്ലെങ്കിൽ ഇവരുടെ ജീവൻ അപായത്തിൽപ്പെടുമെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയാണ്. അതുകൊണ്ട് മഴ മുന്നറിയിപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്, മത്സ്യബന്ധനത്തിനായി തൊഴിലാളികൾ ബോട്ടുകളൊക്കെയായിട്ട് കടലിലേക്ക് പോകുന്നത് ഒഴിവാക്കണം. കാരണം കഴിഞ്ഞ ദിവസം വർക്കലയിൽ ഒരു പെൺകുട്ടി 15 വയസ്സുകാരി ആത്മഹത്യ ചെയ്യുന്ന അടക്കം കടലിൽ വീഴുന്ന സാഹചര്യങ്ങളടക്കമുണ്ടായി. ഈ സാഹചര്യങ്ങളിലെല്ലാം തീരദേശ പോലീസും കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ ഈ ലൈഫ് ഗാർഡുകളും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഈ തീരദേശത്തുള്ള പോലീസൊക്കെ അതീവ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമുണ്ട്. മഴ വാർത്തകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ആറാം ഘട്ട പോളിംഗിലേക്ക് രാജ്യം പോകുന്നു. അടുത്ത ദിവസങ്ങൾ ഡൽഹി അടക്കം ഡൽഹിയും ബീഹാറും അടക്കം 5 സംസ്ഥാനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. എന്തായാലും പ്രചരണം ആറാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്ന് പരസ്യ പ്രചരണം കഴിയുന്നു. ഇതോടുകൂടി നിശബ്ദ പ്രചരണത്തിന് ഇന്ന് സാക്ഷിയാകും. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി ഈ മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും സന്ദർശനം ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഡൽഹി, ഹരിയാന അടക്കം 7 സംസ്ഥാനങ്ങളിൽ 57 മണ്ഡലങ്ങളിലുമാണ്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൗരി മണ്ഡലത്തിലും നാളെ വോട്ടെടുപ്പ് നടക്കുമെന്നുള്ളതാണ് പ്രത്യേകത. ഒഡീഷയിലെ 42 നിയമസഭാ സീറ്റുകളിലും വോട്ടെടുപ്പ് ഈ വേളയിൽ തന്നെ ഉണ്ടാകും. എന്തായാലും മദ്യനയവും കെജ്രിവാളിന്റെ അറസ്റ്റും അങ്ങനെ വലിയ കോലാഹലങ്ങളിൽ നിൽക്കുന്ന ഡൽഹിയെ സംബന്ധിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് അറിയാൻ നിർണായകമാകുമെന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ കോൺഗ്രസും ആം ആദ്മിയും സഖ്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. 7 സീറ്റുകളിൽ 4 സീറ്റ് കോൺഗ്രസും 3 സീറ്റുകൾ ആം ആദ്മിയും പങ്കിട്ടായിരിക്കും ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ വ്യക്തമാകുന്നത്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് കൂടി വരികയാണെങ്കിൽ അവയവക്കടത്ത് കേസിലെ മുഖ്യപ്രതി സാബിത്തിനെ ഉടൻ ചോദ്യം ചെയ്യും. ഇയാളുമായിട്ടുള്ള തെളിവെടുപ്പൊക്കെ ഉണ്ടാകും. കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കും. ആലുവ റൂറൽ SP-യുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ ചോദ്യം ചെയ്യുന്നത്. ഇയാളുടെ ഫോൺ വിളിയുടെ വിവരങ്ങൾ കൂടി എന്തായാലും പോലീസ് ശേഖരിക്കുന്നുണ്ട്. എമിഗ്രേഷൻ വിഭാഗത്തിന്റെ സഹായത്തോടെ സാബിത്തിനെ വിദേശയാത്രയുടെ വിവരങ്ങളും കണ്ടെത്താനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് പോലീസ്. എന്തായാലും സംസ്ഥാനത്തെ നടുക്കിയ അവയവക്കടത്തിന്റെ വലിയൊരു വാർത്ത തന്നെയായിരുന്നു ഈ സാബിത്തിന്റെ അറസ്റ്റോടുകൂടി പുറത്തു വന്നത്. ഇനിയും ഏതൊക്കെ കണ്ണികളുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ഈ അവയവക്കടത്തുകൾ നടന്നു, ഏതൊക്കെ ആശുപത്രികളിൽ ഇത് പങ്കാളിയായി, എത്രയധികം നിരപരാധികളെ ഈ അവയവക്കടത്തിലൂടെ പറ്റിച്ചു. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് 79-ാം പിറന്നാളാകുന്നു എന്നുള്ളൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. കേരളത്തിൽ രണ്ടാം തവണയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണമാണ്. അദ്ദേഹത്തിന്റെ ഭരണ നേട്ടങ്ങളും ഭരണത്തിലെ വീഴ്ചകളുമെല്ലാം ഒരുപോലെ തന്നെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. എന്തായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ ചങ്കൂറ്റത്തോടെ നേരിടുന്ന മുഖ്യമന്ത്രി എന്നൊക്കെയുള്ള ഒരു പ്രത്യേകത കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനകീയ സർക്കാരിലെ ജനകീയ മുഖ്യമന്ത്രി എന്ന ഒരു വിശേഷണം കൂടി അദ്ദേഹത്തിന് ഉണ്ട്. എന്തായാലും ഇത്തവണ അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷങ്ങൾ ഔദ്യോഗിക വസതിയിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്കും അടുത്ത ഓഫീസ് അംഗങ്ങൾക്കും ഒപ്പമായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. തെക്ക് കിഴക്കൻ അറബിക്കടലിലെ കേരള തീരത്ത് റിമാൽ ചുഴലിക്കാറ്റിന്റെ മുന്നറിയിപ്പാണ് അവർ സംസ്ഥാന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നത്. റിമാൽ ചുഴലിക്കാറ്റ് അറബിക്കടലിൽ, ക്ഷമിക്കണം, ബംഗാൾ ഉൾക്കടലിൽ ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു കഴിഞ്ഞു. പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശ് തീരത്താണ് റിമാൽ തീവ്ര ചുഴലിക്കാറ്റായി ഞായറാഴ്ചയോടെ മാറാൻ സാധ്യതയുള്ളത്. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലുമുള്ള ന്യൂനമർദ്ദത്തെ തുടർന്ന് കടൽ ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയുമാണ്. അതിനാൽ കേരള തീരത്തും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാലാവസ്ഥ. എന്തായാലും ഈ നിമിഷത്തിലെ വാർത്തകളൊക്കെ ഇങ്ങനെ പോവുകയാണ്. തുടർ വാർത്തകളുമായിട്ട് ഇനി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.